എനിക്ക് ആ ഒരു ജേണിയിൽ പോലും എനിക്കൊരു വലിയ സാഹസികമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് മരണഭയം. അപ്പോൾ അതിനപ്പുറമായിട്ട് യുദ്ധഭൂമിയിൽ നമുക്ക് വേറെ ചിന്തിക്കാനോ അല്ലെങ്കിൽ പിന്നെ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കേരളത്തിലെ തന്നെ അറിയപ്പെട്ട അല്ലെങ്കിൽ അഡ്വഞ്ചർ ട്രാവലിൽ വിരലിലുണ്ടാവുന്ന ഒരു സെലിബ്രിറ്റി കൂടിയായിട്ടുള്ള ഹിറ്റ്ചൈക്കിംഗ് നൊമാദാണ് നമ്മുടെ കൂടെ ഉള്ളത്. അസ്സലാമു അലൈക്കും. സന്തോഷം, നല്ലൊരു റാഹത്തുള്ള സന്തോഷമുള്ള ഒരു നിമിഷത്തിലൂടെ നമ്മളിപ്പോൾ പോകുന്നത്. മാഷാ അല്ലാഹ്, ഒരുപാട് ഫാൻസ് ബേസ് ഉള്ള ഹിറ്റ്ചൈക്കിംഗ് നൊമാദ് എന്നവരുടെ ശരിക്കും സത്യത്തിൽ യഥാർത്ഥ പേരെന്താണ് നിങ്ങളെ?
മാഹിൻ.
അപ്പോൾ ഈ ഹിറ്റ്ചൈക്കിംഗ് നൊമാദ് എന്ന ഒരു പേരിന് നിങ്ങൾ ഇങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു എന്താണ്?
അത് എന്റെ യാത്രയുടെ അർത്ഥം. കാരണം സ്വാഭാവികമായിട്ടും ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുന്നു. അപ്പോൾ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുന്നതിന്റെ ഒരു ഓമന പേര്, ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷണലിസം നെയിം ഹിച്ച് ഹൈക്കിങ്, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
നൊമാഡ് എന്ന് പറയുമ്പോൾ നാടോടി. അപ്പോൾ മലയാളത്തിൽ പറഞ്ഞാൽ ലിഫ്റ്റ് അടിക്കുന്ന ഒരു നാടോടി, ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുന്ന നാടോടി.
അതെ.
അതിന്റെ ഒരു പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് നാമം പറയുമ്പോൾ എന്താ പറയുക, ഹിച്ച് ഹൈക്കിങ് നൊമാഡ്.
എത്ര വർഷമായി നിങ്ങൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഒരു 6 വർഷം. അതെ
6 വർഷമായി നിങ്ങൾ നിരന്തരമായ ഒരു നാടോടി യാത്രക്കാരനാണ്.
അതെ
ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും അവസാനം നിങ്ങൾ പോയൊരു ആഫ്രിക്കൻ കൺട്രിയാണ് അല്ലേ?
അതെ,
ഏറ്റവും നിങ്ങൾക്ക് ജീവിതം ഒരു പ്രതിസന്ധി തോന്നിയ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ചോദ്യം ചിഹ്നത്തിലേക്ക് വരെ എത്തിയ ചില സന്ദർഭങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെ നിങ്ങൾ ഓർത്തെടുക്കുന്ന ഏതെങ്കിലും ഒരു നിമിഷമുണ്ടോ?
ധാരാളമുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു വെസ്റ്റ് ആഫ്രിക്കൻ ജേണിയിൽ എനിക്ക് തോന്നുന്നു മാലിയിലെ കുറച്ച് നിമിഷങ്ങൾ, മാലി എന്ന് പറയുന്ന രാജ്യത്ത് നടത്തിയ കുറച്ച് എന്താ പറയുക യാത്രകളാണ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസ്മരികമെന്നൊക്കെ വേണമെങ്കിൽ പറയാനായിട്ടത്.
മറക്കാനാവാത്തൊരു ഓർമ്മ എന്താണ്?
മറക്കാനുള്ള ഇപ്പോൾ തിമ്പുത്കു എന്ന് പറയുന്ന ഒരു നഗരം, അപ്പോൾ അങ്ങനെ അധികം ആളുകളൊന്നും പോകാത്തൊരു ഇടമാണ്. അപ്പോൾ തിമ്പുത്കുവിലോട്ട് ഒരു യാത്ര നടത്തി. അപ്പോൾ അത് വലിയൊരു ഇപ്പോൾ ഇസ്ലാമികമായിട്ടും സ്പിരിച്വലായിട്ടും പണ്ടത്തെ ഒരു എന്താ പറയുക വിജ്ഞാനത്തിന്റെ ഒരു കേന്ദ്രമൊക്കെ ആയിരുന്നു തിമ്പുത്കു എന്ന് പറയുന്നത്.
അതെ.
അപ്പം അങ്ങോട്ട് എന്താ പറയുക പല തീവ്രവാദ സംഘടനകളൊക്കെ പിടിച്ചെടുത്ത ഒരു സ്ഥലം കൂടിയാണ്. അപ്പം ആ ഒരു സ്ഥലത്തിലോട്ട് പോകാൻ പറ്റി. പല ആളുകളും പോകുന്നില്ല, പല ആളുകൾക്കും പേടിയാണ്. അപ്പം അവിടെ പോയി അവിടുത്തെ കുറച്ച് ആളുകളോടൊപ്പം എന്താ പറയുക ചിലവഴിച്ച് അവിടുത്തെ കാര്യങ്ങൾ കുറച്ച് മനസ്സിലാക്കാൻ സാധിച്ചു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യാത്രകളൊക്കെ എപ്പോഴും ഒരു അഡ്വഞ്ചർ ലൈഫ് അല്ലേ? ഒരു ട്രെയിനിന്റെ മേലെ നിങ്ങൾ യാത്ര ചെയ്യുന്നവർ കണ്ടല്ലോ മൗട്ടാനിയല്ലേ, അത് എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
മൗറിട്ടാനിയയിലെ, അതെ അതെ, മൗറിട്ടാനിയയിലെ അതെ. എനിക്ക് തോന്നുന്നു പൊതുവെ സാധാരണ ആളുകൾ വലിയ ഒരു അഡ്വഞ്ചറസ് ആയിട്ട് ചെയ്യുന്ന ഒരു ജേണിയാണ്. പക്ഷേ എനിക്ക് ആ ഒരു ജേണിയിൽ പോലും എനിക്കൊരു വലിയ സാഹസികമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്റെ സാഹസികതയ്ക്ക് വേറൊരു എന്താ പറയുക ഒരു ലെവലുണ്ട്. അപ്പോൾ എന്റെ സാഹസികത കുറച്ച് വ്യത്യസ്തമാണ്. അപ്പോൾ ട്രെയിൻ ജേണി എനിക്കൊരു ട്രെയിൻ ജേണി ആയിരുന്നു, കുറച്ച് സാഹസികതയായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു ജേണിയിലെ ഒരു കാലാവസ്ഥയാണ് എനിക്ക് കൂടുതൽ ഒരു എക്സ്ട്രീമായിട്ട് തോന്നിയത്. എക്സ്ട്രീം തണുപ്പിൽ രാത്രി കിടന്ന്, അപ്പോൾ അത് ഒരു അഡ്വഞ്ചറസ് ആയിരുന്നു. പക്ഷെ എന്നിരുന്നാലും
യുദ്ധഭൂമിയിൽ നിങ്ങളെ ചില വിഷ്വൽസ് നമ്മൾ കാണാൻ പറ്റിയിരുന്നു.
അതെ
ആ സമയത്ത് നിങ്ങൾ സത്യത്തിൽ നിങ്ങളുടെ ജീവന് ഭീഷണിയായിരുന്ന സമയത്ത് പോലും വളരെ ഒരു യാത്രയുടെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യുന്നതായി എനിക്ക് കാണാൻ സാധിച്ചു.
അതെ
അതെന്താ നിങ്ങൾക്ക് ആ സമയത്ത് ഫീൽ ചെയ്തത്? യുദ്ധഭൂമിയിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ ജീവൻ ഏത് സമയം ഭീഷണിയാണല്ലോ.
അതെ, ഇതുപോലെ ഒരു ഇതേ ഉള്ളൂ, നെഞ്ചിടിക്കും അത്ര തന്നെയാണ്. അപ്പൊ അതിനർത്ഥം എന്ന് പറയുമ്പോൾ മരണഭയം. അപ്പോൾ അതിനപ്പുറമായിട്ട് യുദ്ധഭൂമിയിൽ നമുക്ക് വേറെ ചിന്തിക്കാനോ അല്ലെങ്കിൽ പിന്നെ
അടുത്തത് ജീവിതമെല്ലാം മരണമാണെന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റമില്ല എന്നുള്ളതാണ്.
ഭാവമാറ്റം ഉണ്ടോയെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലല്ലല്ലോ. അപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ ചിലപ്പോൾ അപ്പം നടക്കുന്ന കാര്യങ്ങൾ വിവരിക്കുമ്പോൾ ഒരിതായിരിക്കും. ബട്ട് സ്റ്റിൽ നമ്മൾ ഇപ്പോൾ നമുക്ക് പല എന്താ പറയുക മരണഭയം വരുമ്പോഴും നമുക്കത് റെക്കോർഡ് ചിത്രീകരിക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പല ആളുകൾക്കും അത് മനസ്സിലാവില്ല ആ ഒരു മരണഭയം കറക്റ്റായിട്ട്.
അതെ, നിങ്ങൾ പറഞ്ഞു ഈ നാട്ടിലോട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും സ്കൂൾ ഫ്രണ്ട്സും പിന്നെ എൻ്റെ അയൽവാസി സുഹൃത്തുക്കളും. ഇപ്പോൾ പുറത്ത് പലരും തരുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് തരാറില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് ഞാൻ എൻ്റെ സുഹൃത്ത് മാത്രമാണ്. ഇപ്പം ഇവിടെ നിങ്ങളുടെ ഓഫീസ് തന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് പോലും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ കംഫർട്ടബിളാണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്. കാരണം എനിക്ക് അവർ ആ സെലിബ്രിറ്റി സ്റ്റാറ്റസ് തരില്ല. എന്താ പറയുക, തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു സ്വാഭാവികമായിട്ട് ഏതൊരു വ്യക്തി ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.
അതാണ് താങ്കൾക്ക് കൂടുതൽ കുറച്ചുകൂടി കംഫർട്ട് സോണാണ് അങ്ങനെ.
ആ
ഓക്കെ, അത് കഴിഞ്ഞാൽ ഇനിയൊരു അഡ്വഞ്ചർ ജേണി എന്നതിനെ പറ്റി ഇത് സത്യത്തിൽ നിങ്ങൾ തന്നെ സ്വയം പ്ലാൻ ചെയ്യുന്നതാണോ?
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അതെ,
ഇതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലും നിങ്ങൾക്ക്?
ഇല്ല ഇല്ല, സ്വയം പ്ലാൻ ചെയ്തു.
ഓക്കെ, ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഉന്നേറ്റങ്ങൾ ഉയരങ്ങളിലേക്ക് കടക്കാൻ നമ്മളെ ഹിറ്റ്ചൈക്കിംഗ് നൊമാദ് ഭായിക്ക് സാധിക്കട്ടെ എന്ന് ഈ വളരെ ചുരുങ്ങിയ ഈ തിരക്ക് പിടിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തോടു കൂടെ ചെലവഴിക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷം.